ശാസ്ത്രീയ ഋഗ്വേദപഠനം- class thirty-five. നമ്മളിന്ന് നോക്കുന്നത് മണ്ഡലം ഒന്നിലെ സൂക്തം പതിമൂന്നാണ്. ഇത് നമ്മുടെ കോയിലുകളിൽ, coil എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് സർക്യൂട്ടിൽ ഒരു ജനറേറ്ററിൽ നമ്മൾ കോയിലുകളുണ്ട്. അത്തരം കോയിലുകളിൽ ഇലക്ട്രോണിനെ വൈദ്യുതിയെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ക്രമം ഇവിടെ പറയാൻ പോവുകയാണ്. അതായത് കോയിലുകളിലാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ജനറേറ്ററിൻ്റെ അകത്ത് കോയിലുണ്ട്, ആർമേച്ചർ coil എന്ന് പറയും. അത് തിരിയുമ്പോഴാണ് അതിൻ്റെ അകത്ത് വൈദ്യുതി ഇൻഡ്യൂസ് ചെയ്യുന്നത്. ഫ്ലക്സ് ഉണ്ട്, ഫ്ലക്സ് കട്ട് ചെയ്യും, മാഗ്നറ്റിക് ഫ്ലക്സ് കട്ട് ചെയ്യുമ്പോഴാണ് വൈദ്യുതി അതിൻ്റെ അകത്ത് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആ കോയിലാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്, കുറച്ച് കോയിലുകൾ. ഇത് മണ്ഡലം ഒന്നിലാണ്. മണ്ഡലം ഒന്ന് എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള രണ്ട് മുതൽ പത്ത് വരെയുള്ള മണ്ഡലങ്ങളുടെ എല്ലാം ഒരു ഏകദേശ രൂപം വിവരിക്കുന്ന ഒരു ആമുഖമായിട്ട് കാണും. അപ്പം വിസ്തരിച്ചൊന്നും പറയില്ല, എല്ലാ അതിൻ്റെ അകത്തുള്ള എല്ലാ വിഷയങ്ങളിലും പ്രധാനപ്പെട്ട എടുത്തിട്ട് കുറച്ച് പറയും. അങ്ങനെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കോയിലിൽ എന്നുള്ള എല്ലാ പുരോഗതിയുടെയും പിന്നിൽ ഈ coil വൈദ്യുതി ഡെവലപ്പ് ചെയ്യുന്നതാണ്. ഇലക്ട്രോണിക് സർക്യൂട്ടിൽ എല്ലാം ഇതിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പം ആ ഒരു തത്വം കോയിലിൽ വൈദ്യുതി ഡെവലപ്പ് ചെയ്യുന്ന കാര്യം ഇവിടെ പറയുകയാണ്. വളരെ ചുരുക്കിയേ പറയുള്ളൂ, കാരണം നമുക്കൊരു പുസ്തകത്തിന് മുമ്പിൽ ഒരു ആമുഖം ഉണ്ടാകും. ആ മു ആ ആമുഖത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്, ആ പുസ്തകത്തിനെ പറ്റിയുള്ള ചെറിയ ചില കാര്യങ്ങളെല്ലാം എടുത്ത് പറയുക. അത് എല്ലാം പറയില്ല, കുറച്ചായിട്ട് ചുരുക്കി ഒന്ന് പറയും. അത്തരത്തിൽ പറയുന്നതായിട്ട് ഇതിനെ കാണുക, അല്ലാതെ ജനറേറ്ററിന്റെ മുഴുവൻ തത്വമൊന്നും ഇതിൻ്റെ അകത്തില്ല. ഇതിൻ്റെ അകത്ത് ഒരു കാര്യം, coil നമുക്ക് വൈദ്യുതി ഡെവലപ്പ് ചെയ്യാം, അതിനെപ്പറ്റിയുള്ള മന്ത്രങ്ങളാണ്. നമുക്ക് ആദ്യം ഒന്നാമത്തെ മന്ത്രത്തിൽ പോകാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം പതിമൂന്നിൽ ഒന്ന്. ഋഷി മേധാതിഥി കണ്വൻ, ദേവത അഗ്നി പ്രഭൃതി, ഛന്ദസ് ഗായത്രി. സുസമിദ്ധോ ന ആവഹ ദേവാം അഗ്നേഹ വിഷ്മദേ ഹോദപാവക യക്ഷിചാം. ഞങ്ങളുടെ യജമാനന് വേണ്ടി യജ്ഞത്തിൽ ദേവകളെ വിളിച്ചു കൊണ്ടുവന്ന് അവർക്ക് വേണ്ടി പൂജ നടത്തിക്കാൻ അഗ്നിയോട് ആഹ്വാനം ചെയ്യുന്നു.
ഇവിടെ ഇന്ദ്രനോട് ആഹ്വാനം ചെയ്യുകയാണ് ഞങ്ങളുടെ യജമാനന് വേണ്ടി. അതായത് യജമാനൻ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം തന്നെ, നമ്മളെന്തോ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മം ചെയ്യുന്ന ആൾക്ക് യജമാനൻ എന്ന് പറയും. അയാൾക്ക് വേണ്ടിയാണ് ആരും എല്ലാവരും പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഒരു സ്ഥാപനമാണെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ തലവൻ അയാൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഉടമാന്നോ എന്തോ പറയാം, അവന് അയാൾക്ക് വേണ്ടിയിട്ടാണ് അവിടെ ഉൽപ്പാദനം നടത്തുന്നത്. അപ്പം നമ്മുടെ യജമാനന് വേണ്ടി യജ്ഞത്തിൽ ദേവതകൾ എന്തുവണ്ണം വിളിച്ചു കൊണ്ടുവന്ന് പൂജ നടത്തുന്നു. അത് ദേവതകളെയെല്ലാം അവിടെ ആവാഹിക്കണം. അപ്പോൾ നമ്മൾ പിന്നോട്ടേക്ക് വരുമ്പോൾ ആ കോയിലുകളെ പറ്റിയാണ്. coil എന്താ സംഭവിക്കുന്നത്? ആ കോയിലുകളിൽ ദേവതകൾ വിളിച്ചു കൊണ്ടുവരും. ഏതെല്ലാം ദേവതകൾ? ആ coil വെച്ചാണ് ഒരു എനർജി വേറൊന്നായിട്ട് മാറ്റപ്പെടുന്നത്. ആ ഫ്ലക്സിനെ കട്ട് ചെയ്യുമ്പോഴാണ് മാഗ്നറ്റിക് എനർജി എന്താകുകയാണ്, ഇലക്ട്രിക് എനർജിയായിട്ട് ഇൻഡ്യൂസ് ചെയ്യുകയാണ്. അപ്പം മാഗ്നറ്റിക് ഫ്ലക്സ് ഉണ്ട്, അതൊരു ദേവതയാണ്. പ്രപഞ്ചത്തിലുള്ള എല്ലാ ദേവതകളാണ്. പക്ഷേ ഇവിടെ മെക്കാനിക്കൽ എനർജിയാണ് ഇലക്ട്രിക്കൽ എനർജിയായിട്ട് മാറുന്നത്. കാരണം coil തിരിക്കണം. coil തിരിക്കുമ്പോൾ ആ മെക്കാനിക്കൽ എനർജിയാണ് ഇലക്ട്രിക്കലായിട്ട് മാറുന്നത്. അപ്പോൾ അവിടെ മെക്കാനിക്കൽ എനർജി ഉണ്ട്. ആ മെക്കാനിക്കൽ എനർജി ഉണ്ടാക്കേണ്ടിക്ക് തിരിക്കണ്ടിക്ക് നമുക്ക് പെട്രോളോ ഡീസലോ അല്ലെങ്കിൽ വെള്ളച്ചാട്ടമോ ഉപയോഗിക്കണം. വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തി കൊണ്ട് കോയിലിനെ തിരിക്കണം. അപ്പം ഇതെല്ലാം ദേവതകളാണ്, ഈ കർമ്മത്തിൽ പങ്കെടുക്കുന്ന ദേവതകളാണ്. ഈ ദേവതകളെല്ലാം എന്ത് ചെയ്യാൻ അവിടത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അഗ്നിയോട് പറയുന്നത്. കാരണം ഇവിടെ സംഭവിക്കുന്നത് അഗ്നി തന്നെയാണ്. അഗ്നി ഒരു രൂപത്തിൽ നിന്ന് വേറെ രൂപത്തിലേക്ക് മാറുകയാണ്. അതായത് മെക്കാനിക്കൽ എനർജി അതൊരു അഗ്നിയാണ്. ഊർജം എന്നല്ല പറയുക, അഗ്നി എന്ന് പറയുമ്പോൾ ഊർജമായിട്ട് എടുക്കണം. അപ്പം മെക്കാനിക്കൽ ഊർജം ഇലക്ട്രിക്കൽ ഊർജമാവുകയാണ് ചെയ്യുന്നത്. അതിൽ തന്നെ പല ദേവതകളെ അതിൻ്റെ അകത്ത് കൊണ്ടുവരുന്നുണ്ട്. ഇലക്ട്രോൺ വരുന്നുണ്ട്, ഓർബിറ്റ് വരുന്നുണ്ട്, ആറ്റങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ടാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പം ദേവതകളെയെല്ലാം ഈ യജ്ഞസ്ഥലത്തേക്ക് കൊണ്ടുവരുവാൻ പറയുകയാണ് അഗ്നിയോട്. ആർക്ക് വേണ്ടി? യജമാനന് വേണ്ടി. ആർക്ക് വേണ്ടിയാണോ ഇത് പ്രവർത്തിപ്പിക്കാൻ പോകുന്നത്? അയാൾക്ക് വേണ്ടി. ഇനി രണ്ടാമത്തെ മന്ത്രം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം പതിമൂന്നിൽ രണ്ട്. മധുമന്ദം തനൂനപാത് യജ്ഞം ദേവേഷു നക്കവേ അദ്യാ കൃണുഹി വീതയേ. അഗ്നി ശരീരം രക്ഷിക്കുന്നവന് ആകട്ടെ, ഞങ്ങളുടെ യജ്ഞത്തെ ദേവകൾ സ്വീകരിക്കട്ടെ.
ഇവിടെ മേധാവിയായ അഗ്നി, അഗ്നിയാണ് മേധാവിയാണ്, അവനാണ് എല്ലാ കർമ്മങ്ങളെയും ഇവിടെ മേജർ റോൾ എടുക്കുന്നത്. അഗ്നി തന്നെയാണ് പല രൂപത്തിലേക്ക് മാറാൻ പോകുന്നത്. അപ്പോൾ ആ അഗ്നിയോട് പറയുകയാണ്, നീ ശരീരം സംരക്ഷിക്കുന്ന, നമ്മുടെ ശരീരമെല്ലാം സംരക്ഷിക്കുന്ന ഉത്തരവാദിത്തം നിനക്കാണ്. അതുപോലെ ശരീരത്തിൻ്റെ സംരക്ഷണം എന്താണ്? ശരീരത്തിന് ചൂടുണ്ടാക്കണം. ചൂടുണ്ടെങ്കിലല്ലേ പിന്നെ പ്രവർത്തിക്കണ്ടെങ്കിൽ ഊർജം വേണം. ഇതെല്ലാം അഗ്നി തന്നെയാണ്. അതുപോലെ എന്ത് വേണം? ഈ യജ്ഞത്തിൽ, നമ്മൾ ഈ ചെയ്യാൻ പോകുന്ന യജ്ഞത്തിൽ, ഈ യജ്ഞത്തെ ദേവകൾ ഉപ ഉപഭോഗം ചെയ്യാൻ വേണ്ടി, ദേവതകളാണ് ഇവിടെ ഈ യജ്ഞത്തെ ഉപയോഗിക്കുവാൻ പോകുന്നത്. അതുകൊണ്ട് എന്ത് വേണം? അവരെ സ്വീകരിക്കുക, എല്ലാ ദേവതകളെയും സ്വീകരിക്കുക. അപ്പൊ ഇനി നടത്താൻ പോകുന്ന യജ്ഞത്തിൽ എന്തെല്ലാം ദേവതകളാണോ പങ്കെടുക്കേണ്ടത് അവരെയെല്ലാം സ്വീകരിക്കുക. കാരണം പല ഇൻപുട്ട് ഉണ്ടെങ്കിലല്ലേ ഔട്ട്പുട്ട് കിട്ടുള്ളൂ. നമുക്കിപ്പോൾ ഒരു ജനറേറ്റർ ഓപ്പറേറ്റ് ചെയ്യേണ്ടിക്ക് ഏതെല്ലാം ദേവതകൾ വേണം? പെട്രോള്, നമ്മൾ പെട്രോൾ ഉപയോഗിച്ചിട്ട് വൈദ്യുതി ഉണ്ടാക്കുന്നില്ല ജനറേറ്റർ കറക്കിയിട്ട്. നമ്മൾ പെട്രോൾ വേണം, അത് ദേവതയാണ്, അതിനെ ക്ഷണിക്കണം. കറക്കാൻ ആ പെട്രോൾ കത്തുമ്പോൾ അതിൻ്റെ അകത്തു നിന്നുള്ള മെഷീനാണ് എന്ത് ചെയ്യുന്നത്? അതിൽ കുറേ ഭാഗങ്ങളെല്ലാം ഉണ്ട്. ആ ഭാഗങ്ങളെല്ലാം കൂടിയിട്ടാണ് ആ ജനറേറ്ററിനെ കോയിലിനെ കറക്കുന്നത്. അപ്പോൾ ആ coil കറക്കുമ്പോഴാണ് വൈദ്യുതി ഉണ്ടാകുന്നത്. അപ്പോൾ പല കാര്യങ്ങൾ മെഷീൻ പാർട്സ് എല്ലാം വേണമല്ലോ. ഒരു ജനറേറ്റർ വേണ്ടിയിട്ട് അതിൻ്റെ അകത്ത് പെട്രോൾ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് പിടിച്ച് വലിച്ചിട്ട് ഇങ്ങനെ എല്ലാം ആക്കുമ്പോഴാണ് സ്റ്റാർട്ടാവുക. അപ്പം കുറേ തിരിയും, ആ തിരിയുമ്പോഴെല്ലാം അപ്പം കുറേ ഭാഗങ്ങൾ അതിൻ്റെ അകത്ത് വരുന്നത്. ആ ഭാഗങ്ങളെല്ലാം എന്ത് തന്നെയാണ്? ദേവതകളാണ്. അപ്പം ദേവതകളെ എല്ലാം എന്ത് ചെയ്യുക? ഈ യജ്ഞത്തിലേക്ക് ക്ഷണിക്കുക. അവരാണ് ഇത് ഉപയോഗിക്കാൻ പോകുന്നത്, ഈ സിസ്റ്റത്തെ. എന്തിനു വേണ്ടി? വൈദ്യുതി ഉണ്ടാക്കാൻ വേണ്ടി, ആ കോയിലിന്. ഇനി മൂന്നാമത്തെ മന്ത്രം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം പതിമൂന്നിൽ മൂന്ന്. നരാശംസമിഹ പ്രിയമസ്മിൻ യജ്ഞ ഉപഹ്വയേ മധുജിഹ്വം ഹവിഷ്കൃതം. മധുരമായ ജിഹ്വയോട് കൂടിയവനും ഹവിസിനെ വഹിക്കുന്നവനുമായ അഗ്നിയെ യജ്ഞസ്ഥലത്തേക്ക് വിളിക്കുന്നു.
എന്നിട്ട് ഇവിടെ പറയുകയാണ്, പ്രശംസിക്കുന്ന മനുഷ്യർ പ്രശംസിക്കുന്ന അഗ്നി, നീ മധുരമായ ജിഹ്വയോടുകൂടി ഹവിസിനെ വഹിക്കുന്നു. ഹവിസിനെ വഹിക്കുന്നത് അഗ്നിയാണ്. കാരണം എല്ലാ ഹവിസുകളെയും വഹിക്കുന്ന ഊർജമാണ്. ഊർജത്തിൽ നിന്നാണ് എല്ലാതരം അഗ്നിയും ഉണ്ടാകുന്നത്. എല്ലാത്തിനെയും വഹിക്കുന്നത് അഗ്നിയാണ്, എല്ലാ ഹവിസുകളെയും. അതിൽ നിന്നാണ് മറ്റു എല്ലാതരം ഊർജങ്ങളും ഉണ്ടാകുന്നത്. എന്തെല്ലാം ഊർജം ഉണ്ടാകാം? ഇലക്ട്രിക്കൽ ഊർജം ഉണ്ടാകാം, കെമിക്കൽ ഉണ്ടാകാം, മെക്കാനിക്കൽ ഉണ്ടാകാം, ഫിസിക്കൽ ഉണ്ടാകാം, വൈദ്യുതി ഉണ്ടാകാം, ലൈറ്റ് ഉണ്ടാകാം, ഹീറ്റ് ഉണ്ടാകാം. ഇങ്ങനെ പലതരത്തിൽ ഊർജങ്ങളിൽ ഏതിൽ നിന്നാണ് അത് ഏത് വഹിക്കുകയാണ്? ഈ ഊർജം വഹിക്കുകയാണ്. അപ്പോൾ ഊർജം പല രൂപത്തിലുള്ള അതിൻ്റെ പല രൂപങ്ങളെ വഹിക്കുന്നുണ്ട്. അപ്പൊ അഗ്നിയാണ് ഇതിനെയെല്ലാം വഹിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള അഗ്നിയോടാണ് ഈ യജ്ഞസ്ഥലത്ത് വരുവാൻ പറയുന്നത്. ഇനി നാലാമത്തെ മന്ത്രം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം പതിമൂന്നിൽ നാല്. അഗ്നേ സുഖതമേ രഥേ ദേവാം ഈളിത ആവഹ അസിഹോദാ മനുർഹിതഃ. യജ്ഞത്തിൽ മനുഷ്യർ ഹോതാവായി നിയോഗിച്ചിരിക്കുന്ന അഗ്നി കൂടുതൽ സുഖമുള്ള രഥത്തിൽ ദേവകളെ യജ്ഞത്തിലേക്ക് കൊണ്ടുവരുന്നു.
ഇവിടെ ഞങ്ങളാൽ സ്തുതിക്കപ്പെടുന്ന അഗ്നി. അപ്പൊ അഗ്നിയെ നമ്മൾ എന്ത് വേണം? സ്തുതിക്കണം. സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങളാണ്. വേദമന്ത്രങ്ങളിൽ എന്താണ് സയൻസ് ഉള്ളത്? സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അഗ്നിയെ സ്തുതിക്കുന്നത്. അഗ്നി നീ ഇതെല്ലാം ചെയ്തു തരിക, നമ്മൾ ഇന്നെല്ലാം ചെയ്യുന്നുണ്ട്, നീ എന്ത് ചെയ്യണം? ഈ സെറ്റപ്പിൽ വൈദ്യുതി ഉണ്ടാക്കി തരണം. അപ്പൊ അതിനുള്ള ശാസ്ത്രതത്വങ്ങൾ, വേദത്തിലുള്ള ശാസ്ത്രതത്വങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് വേണം അഗ്നിയെ സമീപിക്കാൻ. അപ്പോൾ നീ എന്ത് വേണം? കൂടുതൽ സുഖമുള്ള രഥത്തിൽ വരണം. അപ്പൊ അഗ്നി കൂടുതൽ സുഖമുള്ള രഥത്തിൽ, രഥം എത്ര തരത്തിലുണ്ട്? പലതരത്തിലുണ്ട്. പണ്ടുള്ള രഥങ്ങൾ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ കാളവണ്ടിയെല്ലാണെങ്കിലും കുടുകുടുന്നായിക്കൊണ്ടിരിക്കും. പക്ഷെ ഇന്ന് വൈദ്യുതി ഉപയോഗിച്ചിട്ടുള്ള രഥത്തിലാണ് വരുന്നതെങ്കിൽ നല്ല സ്മൂത്ത് റണ്ണിങ് ആയിരിക്കും. അപ്പൊ ഇവിടെ തന്നെ അഗ്നി വരുന്നത് ഏത് രൂപത്തിലായിരിക്കും? മെക്കാനിക്കൽ എനർജി രൂപത്തിലാണ്. വെള്ളച്ചാട്ടത്തിലെ ശക്തി കൊണ്ടുകൊണ്ടാണ് ജനറേറ്ററിന്റെ കോയിലിനെ തിരിക്കുന്നത്. കോയിലിനെയാണ് തിരിക്കുന്നത്, ആർമേച്ചർ എന്നെല്ലാം പറയും. അത് തിരിക്കുമ്പോഴാണ് വൈദ്യുതി ഉണ്ടാകുന്നത് ആ coil. അപ്പൊ വെള്ളച്ചാട്ടത്തിന്റെ, അപ്പൊ അവിടെ മെക്കാനിക്കൽ എനർജിയാണ് വരുന്നത്. മെക്കാനിക്കൽ എനർജി അത്ര സുഖമുള്ളതല്ല. വെള്ളച്ചാട്ടത്തിന്റെ എനർജി എന്ന് പറഞ്ഞാൽ ഷെയ്ക്കാണ്. പക്ഷെ അത് ഏത് രഥത്തിൽ പിന്നെ അവിടെ അതിൻ്റെ അകത്തേക്ക് വരുമ്പോൾ പിന്നെ ഇലക്ട്രിക്കലായിട്ട് അത് പുറത്തേക്ക് വരും. നല്ല സുഖമുള്ള രഥത്തിൽ അഗ്നി പുറത്തേക്ക് വരും. അപ്പൊ നീ എന്ത് വേണം? സുഖമുള്ള രഥത്തിൽ ദേവതകളെ കൊണ്ടുപോവുക. ദേവതകൾ എന്ന് പറഞ്ഞാൽ ആരെ കൊണ്ടുവരുന്ന? ഇലക്ട്രോണിനെ അല്ലാണ്. വൈദ്യുതിയെ കൊണ്ടുപോകുക എന്ന് പറയുമ്പോൾ ഇലക്ട്രോണാണ് വരുന്നത്. ഈ യജ്ഞത്തിന് ഹോതാവായി നിന്നെയാണ് നിയോഗിച്ചിരിക്കുന്നത് മനുഷ്യര്. അപ്പൊ മനുഷ്യര് അഗ്നിയെയാണ് ഈ കർമ്മങ്ങളെല്ലാം ചെയ്യാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. കാരണം അഗ്നി തന്നെയാണ് ഒരു രൂപത്തിൽ നിന്ന് വേറെ രൂപത്തിലായിട്ട് മാറുന്നത്.
ഒരു ജനറേറ്ററിൽ സംഭവിക്കുന്നത് എന്താണെന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, മെക്കാനിക്കൽ എനർജി അതിൻ്റെ അകത്ത് വന്ന് തിരിയുമ്പോൾ അതിൻ്റെ അകത്ത് വേറെ എന്തുണ്ട്? മാഗ്നറ്റിക് ഫ്ലക്സും ഉണ്ട്, മാഗ്നറ്റിക് എനർജിയും ഉണ്ട്. ആ coil അതിനെ കട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ അകത്ത് ഇലക്ട്രിസിറ്റി ഇൻഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ പലതരം എനർജികൾ അവിടെ കിടന്നിട്ടുള്ളൊരു കളിയാണ്. അതുകൊണ്ടാണ് അതിൻ്റെ എല്ലാം എന്താണ് പറയുക, എനർജി എന്ന് തന്നെയാണ് പറയുക. എനർജിയിൽ വേദത്തിലുള്ള പേരാണ് അഗ്നി. അതുകൊണ്ട് മനുഷ്യൻ അഗ്നി നിന്നെയാണ്, ഇതിൻ്റെ എല്ലാം എല്ലാ പ്രവൃത്തിയും നിന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇനി അഞ്ചാമത്തെ മന്ത്രം
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം പതിമൂന്നിൽ അഞ്ച്. സ്ത്രിണീത ബർഹിർ ആനുഷകൃതപൃഷ്ടം മനീഷിണഃ യഥാമൃതസ്യ ചക്ഷണം. ജ്ഞാനികൾ പരസ്പരം ചേർത്ത് വച്ചിട്ടുള്ള കുശപ്പുല്ലിനെ കൃതപാത്രം വയ്ക്കുന്നതിനു വേണ്ടി വിരിക്കുന്നു.
ജ്ഞാനികളോട് പറയുകയാണ്. ജ്ഞാനികൾ എന്ന് പറഞ്ഞാൽ എല്ലാം പഠിച്ച ശാസ്ത്രജ്ഞാനമുള്ളവരോട് പറയുകയാണ്. പരസ്പരം ചേർത്ത് വെച്ചിരിക്കുന്ന കുശപ്പുല്ലിനെ, കുശപ്പുല്ല് എന്ന് പറയുന്നത് ആ നേരിയ പുല്ലിനെയാണ് നമ്മൾ സയൻസിൽ വരുമ്പോൾ അതിനെയാണ് കമ്പിയായിട്ട് എടുക്കേണ്ടത്. നമ്മളെ ഇൻസുലേറ്റഡ് വയർ എന്ന നിലയിൽ ആക്കണം. ഇതിനെ നമ്മൾ കുശപ്പുല്ലിനെ വിരിച്ചിരിക്കുന്നു, അടുത്തടുത്ത് വിരിച്ചിരിക്കുന്നു വരികയാണ്. ഇതിനെ പരസ്പരം ചേർത്ത് വെച്ചിട്ടുള്ള കുശപ്പുല്ലിനെ ഘൃതപാത്രം വെക്കുന്നതിന് വേണ്ടി വരി വിരിക്കുവിൻ. അപ്പം ഘൃതപാത്രം എന്ന് പറഞ്ഞാൽ അതിലേക്കാണ് എനർജിയെ പകരാൻ പോകുന്നത്. വൈദ്യുതി പുറത്തേക്ക് വേണ്ട വൈദ്യുതിനെ പകരാൻ പോകുന്നത് ആ കുശപ്പുല്ലിലാണ്, അല്ലെങ്കിൽ കോപ്പർ ഇൻസുലേറ്റഡ് വയറിൽ ചുറ്റിയ ആ കോയിലാണ്. അപ്പം coil വിരിച്ചിട്ടുണ്ട്. നമ്മളെ മോട്ടോറെല്ലാം ജനറേറ്ററെല്ലാം കഴിച്ചു നോക്കിയാൽ കാണാൻ ഇങ്ങനെ കമ്പി ചുറ്റിയിട്ടുണ്ടാവും കുശപ്പുല്ല് മാതിരി. കുശ അല്ലാതെ coil ഇലക്ട്രോ മറ്റേ കോപ്പർ കോപ്പർ ഇൻസുലേറ്റഡ് coil എന്നൊന്നും അവിടെ പറയാൻ പറ്റില്ല അന്നത്തെ കാലത്ത്. അതിൽ ഇന്ന് ഉപയോഗിക്കുന്ന വാക്കുകളല്ലേ. അപ്പൊ അവർ കുശപ്പുല്ല് എന്ന് പറഞ്ഞാൽ സയൻസിലോട്ട് അത് മനസ്സിലാക്കുമ്പോൾ വയറുകൾക്ക് കുശപ്പുല്ലിന് സമാനമുള്ള അഗ്നി എന്ന് പറയുന്ന അഗ്നിക്ക് സമാനമായ ഊർജം. കുശപ്പുല്ലെന്ന് എവിടെയെല്ലാം വരുന്നുണ്ടോ അതിനെയെല്ലാം വൈദ്യുത കമ്പിയായിട്ട് കാണും. ഈ വൈദ്യുത കമ്പികൾ ഇങ്ങനെ അടുത്ത് വരിഞ്ഞിട്ടുണ്ട്. എന്തിനെ? ഘൃതത്തിന് വന്ന് ഒഴിക്കാൻ വേണ്ടി. ഘൃതം എന്ന് ഇവിടെ ഘൃതം എന്താണ്? അതിലാണ് ഊർജം, മെക്കാനിക്കൽ എനർജി, ഫ്ലക്സ് അല്ലെങ്കിൽ വരുന്നത് അതിൻ്റെ അകത്താണ്. അതിലാണ് വൈദ്യുതി ഉണ്ടാകുന്നത്. ഇനി അടുത്തത് ആറാമത്തെ.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം പതിമൂന്നിൽ ആറ്.
ദ്വാരോ ദേവീ രസശ്ചത അദ്യാനൂനം യഷ്ടവേ. യജ്ഞശാലയുടെ പ്രകാശ കവാടം യജ്ഞം നടത്തുന്നതിന് വേണ്ടി തുറക്കുക. ആ കവാടങ്ങൾ ഇനി അടയാതിരിക്കട്ടെ.
എന്നിട്ട് പറയുകയാണ്, യജ്ഞശാലയുടെ പ്രവാ പ്രവേശന കവാടം തുറക്കുവിൻ, ഈ കട കവാടങ്ങൾ ഇനി അടയാതിരിക്കട്ടെ. അപ്പൊ ഈ യജ്ഞശാലയുടെ യജ്ഞശാല അപ്പൊ എന്താണ്? കോയിലാണ്. ഈ കോയിലിങ്ങനെ കുറേ ചുറ്റിയിട്ടുണ്ട്. ഈ കോയിലാണ് യജ്ഞശാല. ആ യജ്ഞശാലയുടെ കവാടം എന്ന് പറഞ്ഞാൽ coil അങ്ങോട്ടേക്ക് പുറത്തേക്ക് എടുക്കുന്നത്, ഔട്ട്പുട്ട് എന്ന് പറയുക. അവിടെ നിന്നാണ് വൈദ്യുതി പുറത്തേക്ക് വരിക. ഈ coil തിരിയുമ്പോൾ ആ ഔട്ട്പുട്ട് നിന്നാണ് വൈദ്യുതി ഉണ്ടാക്കുന്നത്. അപ്പൊ അതെപ്പോഴും തുറന്നു കിടക്കട്ടെ എന്ന് പറഞ്ഞാൽ എപ്പോഴും അതിൽ നിന്ന് വൈദ്യുതി ഒഴുകിക്കൊണ്ടിരിക്കും. നമുക്കറിയാലോ, ഇടുക്കി പവർ സ്റ്റേഷനിലെ ആ coil തിരിയുമ്പോൾ ആ കോയിലിൽ നിന്ന് പിന്നെ എപ്പോഴും വൈദ്യുതി ഒഴുകിക്കൊണ്ടിരിക്കും. അത് പിന്നെ നിൽക്കാതിരിക്കട്ടെ എന്ന്, കാരണം അതൊരിക്കലും തടസ്സപ്പെട്ടു പോകരുത് എന്ന് പറയുകയാണ്. കാരണം ആ വൈദ്യുതി നിന്നു പോയാൽ നമുക്കറിയാലോ, ജനറേറ്ററിൻ്റെ ഇപ്പോൾ ഇടുക്കി ഡാമിലെ അവിടുത്തെ ജനറേറ്റർ ഒന്ന് കേടായി പോയി കഴിഞ്ഞാൽ എന്ത് പറ്റും? ആ നാട്ടിൽ വൈദ്യുതി ഒന്നും കിട്ടില്ല. അതുകൊണ്ട് ഇവിടെ എന്ത് പറയാണ്? ഒരിക്കലും അടയാതി ഒരിക്കലും അടയാതിരിക്കട്ടെ. അതായത് ഇത് എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം, ദിവസവും. കാരണം ആ ഇലക്ട്രിസിറ്റിൻ്റെ ആവശ്യമില്ലാത്ത ഒരു സമയമില്ല. അപ്പൊ ഈ കോയിലാണ് എപ്പോഴും വൈദ്യുതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വൈദ്യുതി ഉണ്ടായിക്കൊണ്ടിരിക്കുക. എപ്പോഴും എടുത്തോണ്ടേ, രാത്രിയില്ല, പകലില്ല, വർഷമില്ല, മാസമില്ല. അതിൻ്റെ കവാടം എന്താണ്? എപ്പോഴും തുറന്നു കിടക്കും. ഔട്ട്പുട്ട് എപ്പോഴും കിട്ടും. നമുക്ക് എപ്പം വേണമെങ്കിലും വൈദ്യുതി ഓണാക്കുമ്പോൾ നമ്മളടുത്ത് വരും. നേരെ മറിച്ച് അവിടെ അത് അടഞ്ഞു പോയാൽ, അതുകൊണ്ട് ഒരിക്കലും അത് അടയാതിരിക്കട്ടെ എന്ന് പറയുകയാണ്. കാരണം ആ ജനറേറ്റർ എന്നുള്ള വൈദ്യുതി. അപ്പൊ ഏതിനെ പറ്റിയാണ് ഇവർ പറയുന്നത്? വൈദ്യുത ജനറേറ്ററല്ല, ഇലക്ട്രിസിറ്റിൻ്റെ എല്ലാം ജനറേറ്റേഴ്സ് ജനറേഷൻ നടത്തുന്ന കറണ്ടിനെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, ജനറേറ്റർ ഉണ്ടല്ലോ. അത് കേടുപറ്റി പറ്റുമ്പോഴാണ് ഈ വീട്ടിലേക്ക് വൈദ്യുത തടസ്സങ്ങളെല്ലാം വരുന്നത്. അപ്പൊ ഇവിടെ എന്ത് പറയാണ്? അതൊരിക്കലും തടസ്സപ്പെടരുത് എന്ന് പറഞ്ഞാൽ അതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. എപ്പോഴും അത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കണം.
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം പതിമൂന്നിൽ ഏഴ്. നക്തോഷസാ സുപേശസാസ്മിൻ യജ്ഞ ഉപഹ്വയേ ഇദം നോ ബർഹിരാസദേ.
കുശാസനത്തിൽ ഉപവിഷ്ടർ ആകുന്നതിന് വേണ്ടി രാത്രികളെയും പകലുകളെയും ഞാൻ വിളിക്കുന്നു.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, മനോഹരമായ രാത്രികളെയും പകലുകളും ഈ കുശാസനത്തിലും ഉപേഷ് ഉപവിഷ്ടനാകുന്നതിനു വേണ്ടി ഞാൻ വിളിക്കുന്നു. അപ്പൊ രാത്രികളെയും പകലുകളെയും ഈ കുശാസനത്തിൽ എവിടെയാണോ ഇലക്ട്രോണുകളെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത്, അതായത് കോയിലിന്റെ ജനറേറ്റർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ കോയിലുകൾ വെച്ചിട്ട് ആ കോയിലുകളിലാണല്ലോ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക. ജനറേറ്റർ തത്വം അതാണ്. കോയിലുകൾ വെച്ചിട്ട് കുശാസനം എന്ന് പറയുമ്പോൾ വയറുകളിൽ ഇങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ട്, കുശപ്പുല്ല് മാതിരിയുള്ള, അതിലാണ് എനർജിയെ നിർമ്മിക്കുന്നത്. അപ്പൊ അതിലേക്ക് രാത്രികളെയും പകലുകളെയും ആകർഷിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രികളിലും പകലുകളിലും എല്ലാം സ്ഥിരമായിട്ട് എന്ത് ചെയ്യാൻ പോവുകയാണ്? ഈ വൈദ്യുതിയെ ഉപയോഗിക്കാൻ പോവുകയാണ്. ഇതിനെ ഉപയോഗിക്കാം രാത്രികൾക്കും പകലുകൾക്കെല്ലാം ഈ കുശാസനത്തിലുള്ള വൈദ്യുതിയെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്ക് എട്ടാമത്തേത്.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം പതിമൂന്നിൽ എട്ട്. താസു ജിഹ്വാ ഉപഹ്വയേ ഹോതാര ദൈവ്യാ കവി യജ്ഞം നോ യക്ഷതാം ഇമം. മനോഹരമായ ജിഹ്വയോട് കൂടിയവരും മേധാവികളുമായ ഹോതാക്കളായ അഗ്നിയെയും സൂര്യനെയും യജ്ഞത്തിൽ യജന കർമ്മത്തിനായി ഞാൻ വിളിക്കുന്നു.
ഇവിടെ രണ്ട് സുന്ദരമായ ജിഹ്വകളോടുകൂടിയ മേധാവികളുമായ രണ്ട് ഹോതാക്കൾ. ഇവിടെ രണ്ട് ഹോതാക്കളുണ്ട് സുന്ദരന്മാരായ. അത് ഏതെല്ലാണ്? അഗ്നിയും സൂര്യനുമാണ്. അവരെ യജ്ഞത്തിൽ യജന കർമ്മങ്ങൾക്കായി ഞാൻ വിളിക്കുന്നു. അപ്പൊ ഈ യജ്ഞത്തിൽ പങ്കെടുക്കുന്നത് രണ്ട് പേരാണ്. നമ്മുടെ വിരിച്ച കോയിലുകളിൽ ഇലക്ട്രോൺ ഉൽപ്പാദിപ്പിക്കുന്ന ആ പ്രക്രിയയിൽ രണ്ട് പേരാണ് പങ്കെടുക്കുന്നത്. ഒന്ന് അഗ്നിയാണ്, ഊർജമാണ്. ഊർജമാണ് വൈദ്യുതിയായിട്ട് കുശാസനത്തിൽ ഇലക്ട്രോണായിട്ട് ഉണ്ടാകാൻ പോകുന്നത്. രണ്ടാമത്തത് സൂര്യനാണ്. സൂര്യന്റെ ഊർജത്തിൽ നിന്നാണ് ഇതെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത്. അഗ്നി ഉണ്ടാകുന്നതും സൂര്യനിൽ നിന്നാണ്.
ഇപ്പം ജനറേറ്റർ വർക്ക് ചെയ്യുമ്പോൾ സാധാരണ നിലയിൽ വെള്ളച്ചാട്ടത്തെ തന്നെയാണ് ഉപയോഗിക്കുക. വെള്ളച്ചാട്ടം ഉണ്ടാകുന്നത് മഴയിലൂടെയാണ്. അപ്പൊ അത് സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട്, കാരണം രാത്രിയും പകലും എല്ലാം ഇത് ഉപയോഗിക്കണ്ടെങ്കിൽ അങ്ങനത്തെ സ്രോതസ് ഉപയോഗിക്കണം. അത് സാധാരണ നിലയിൽ എവിടെയായാലും ജലത്തിൽ നിന്നുള്ള ആ ഒരു മെക്കാനിക്കൽ എനർജി ആയിരിക്കും ഇലക്ട്രിക്കലായിട്ട് ഈ കുശാസനത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് അടുത്ത മന്ത്രം, ഒമ്പതാമത്തെ മന്ത്രം.
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം പതിമൂന്നിൽ ഒൻപത്. ഇളാ സരസ്വതീ മഹീ തിസ്രോ ദേവിർ മയോ ഭുവഃ ബർഹി സീതന്ത്യ അസിദ്ധ്രതഃ. സുഖം പ്രദാനം ചെയ്യുന്നവരായ ഇള, സരസ്വതി, മഹി എന്നീ മൂന്ന് ദേവിമാരും ഈ കുശാസനം സ്വീകരിക്കട്ടെ.
ഇള, സരസ്വതി, മഹി ഈ മൂന്ന് ദേവിമാരും സുഖം നൽകുന്നവരാകുന്നു. സരസ്വതി എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ്, ജ്ഞാനമാണ്. ജ്ഞാനത്തിലൂടെയാണ് നമുക്ക് സുഖം ലഭിക്കുക. ജ്ഞാനം ഉപയോഗിച്ചിട്ടാണ് വൈദ്യുതിയെല്ലാം ഉൽപ്പാദിപ്പിക്കേണ്ടത്. ഇള എന്ന് പറയുന്നത് അതിൻ്റെ ഓർബിറ്റാണ്, ആറ്റത്തിൻ്റെ ഓർബിറ്റാണെന്ന് പണ്ട് പല നദികളുണ്ട് എന്ന് പറയുന്നതിൻ്റെ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റാണ് ഇല എന്ന് പറയുന്നത്, ഇള എന്ന് പറയുന്നത്. മഹി എന്ന് പറയുന്നതും ഈ ഓർബിറ്റുകൾ തന്നെയാണ്. രണ്ട് തരം ഓർബിറ്റുകളുണ്ട്. ഒന്ന് ഏറ്റവും ഔട്ടർ മോസ്റ്റ്, അതിൻ്റെ അകത്തുള്ളതിനെ ഓർബിറ്റുകൾക്ക് പലതരത്തിലുണ്ട്. ഓർബിറ്റുകളെ പലതായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിലാണ് ഇള എന്ന് പറയുന്നത്, അതിൻ്റെ അകത്തുള്ളതിന് മഹി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഓർബിറ്റുകളെല്ലാം പിന്നെ സരസ്വതി, ജ്ഞാനം നദി പോലെയാണ് ഒഴുകുന്നതെന്ന് പണ്ട് കണ്ടു കഴിഞ്ഞു. മൂന്ന് നദികളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ കുശാസനത്തിൽ സ്വീകരിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പൊ ഇവിടെ ഉപയോഗിക്കുന്ന തത്വങ്ങൾ ഈ കോയിലുകളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന എനർജിയെ വേറെ രൂപത്തിലേക്കാക്കി മാറ്റുന്ന, ഇലക്ട്രിക്കൽ എനർജിയാക്കി മാറ്റുന്ന ഈ പ്രക്രിയയിൽ ഈ ജ്ഞാനവും ഓർബിറ്റുകളുമെല്ലാമാണ് പങ്കെടുക്കുന്നത്. ഇനി പത്താമത്തെ,
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം പതിമൂന്നിൽ പത്ത്. ഇഹ ത്വഷ്ടാരമഗ്രിയം വിശ്വരൂപം ഉപഹ്വയേ അസ്മാകമസ്തു കേവലഃ. അഗ്രഗണ്യനും വിവിധ രൂപത്തോട് കൂടിയവനുമായ അഗ്നിയെ ഈ യജ്ഞത്തിലേക്ക് ആഹ്വാനം ചെയ്യുന്നു. അവൻ ഞങ്ങളുടേത് തന്നെ ആയിരിക്കണം.
ഇവിടെ അഗ്രഗണ്യനും വിവിധ രൂപത്തോടു കൂടിയുമായി അഗ്നിയെ ഈ യജ്ഞത്തിലേക്ക് ആഹ്വാനം ചെയ്യും. ഇതെല്ലാം ശരിയാക്കിയതിന് ശേഷം അഗ്നിയെയാണ് ഇവിടെ ആഹ്വാനം ചെയ്ത് കൊണ്ടുവരുന്നത്. കാരണം അഗ്നിയെ വിവിധ രൂപത്തിലുള്ള അഗ്നിയെ, അഗ്നി വിവിധ രൂപത്തിൽ പ്രകടമാകും. ആ വിവിധ രൂപമാണ് ഒന്ന് മെക്കാനിക്കൽ എനർജി, അല്ലെ ഇലക്ട്രിക്കൽ എനർജി. ബാറ്ററിയിലാണെങ്കിൽ കെമിക്കൽ എനർജിയാണ് ഇലക്ട്രിക്കൽ എനർജി ആയിട്ടെല്ലാം മാറുന്നത്. ഇത് പല രൂപത്തിൽ വരുന്നുണ്ട്. ഇവിടെ തന്നെ മാഗ്നറ്റിക് രൂപത്തിലുണ്ട്, ഫ്ലക്സ് രൂപത്തിലുണ്ട്, വൈദ്യുതി രൂപത്തിലുണ്ട്, മെക്കാനിക്കൽ എനർജി ആയിട്ടുണ്ട്. അപ്പം വിവിധ രൂപത്തിൽ പ്രകടമാകുന്ന അഗ്നിയെയാണ് ഈ കുശാസനത്തിലേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ട്, അതിനെ വൈദ്യുത രൂപത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവൻ ഞങ്ങളുടേതായിരിക്കണം. കാരണം ഞങ്ങൾക്ക് തന്നെ വേണം ഈ അഗ്നി. പല കർമ്മ കർമ്മങ്ങൾക്കും ഈ അഗ്നി ഇല്ലാതെ നമ്മൾ ഒരു കാര്യം നടക്കില്ല. അതുകൊണ്ട് നീ നമ്മളതായിരിക്കണം എന്നുള്ള നിലയിൽ ഇവിടെ പറയുകയാണ്. ഇനി പതിനൊന്നാമത്തെ
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം പതിമൂന്നിൽ പതിനൊന്ന്. അവസൃജ വനസ്പതേ ദേവദേവേഭ്യോ ഹവിഹി പ്രദാതുരസ്തു ചേതനം. യജമാനന് ജ്ഞാനം നൽകുന്നതിന് വനസ്പതി ദേവൻ ദേവഗണങ്ങൾക്ക് ഹവിസിനെ സമർപ്പിക്കുന്നു.
വനസ്പതി ദേവനോട് പറയുകയാണ്, ഇത്രയും കാര്യങ്ങൾ കുശാസനത്തിൽ വൈദ്യുതി ഉണ്ടാക്കാം എന്നുള്ള തത്വം പറഞ്ഞിട്ട് ഈ ബുദ്ധി യജമാനന് നൽകാൻ പറയുകയാണ്. ആര്? വനസ്പതിയോട്. വനസ്പതി എന്ന് പറഞ്ഞാൽ സസ്യാഹാരം എന്നാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തോട് പറയുകയാണ്, ഇവന്റെ ബുദ്ധി ഉയർത്തിയിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ജ്ഞാനം നൽകണേ എന്നാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ ഹവിസ് ദേവകൾക്ക് അർപ്പിക്കുന്നത്. ശരീരത്തിലുള്ള അവയവങ്ങൾ, ദേവതകൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ ബുദ്ധിയിലെല്ലാം പ്രവർത്തിക്കുന്ന അവയവങ്ങൾക്ക് നമ്മൾ ഹവിസ് അർപ്പിക്കുകയാണ്. എന്ത്? ഈ വനസ്പതി കഴിച്ചുകൊണ്ട്, സസ്യാഹാരം കഴിച്ചുകൊണ്ട്. വനസ്പതി എന്ന ആഹാരം എന്നുള്ള അർത്ഥത്തിലെടുത്ത അത് ബുദ്ധിയിലുള്ള ദേവതകൾ, തലയിലുള്ളതെല്ലാം ദേവതകളാണ്. ആ ബുദ്ധിയെല്ലാം പ്രവർത്തിച്ചിട്ട് എന്ത് ചെയ്യണം? ഇവന് ജ്ഞാനം പ്രദാനം ചെയ്യട്ടെ. ആർക്ക്? ഈ വൈദ്യുതി ഉണ്ടാക്കേണ്ട വ്യക്തിക്ക്, യജമാനൻ. ഇനി പന്ത്രണ്ടാമത്തെ
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം പതിമൂന്നിൽ പന്ത്രണ്ട്. സ്വാഹായജ്ഞം കൃണോതനോ കൃണോതനേന്ദ്രായ യജ്വനോ ഗൃഹേ തദദേവാം ഉപഹ്വയേ. യജമാനന്റെ ഭവനത്തിൽ സ്വാഹ എന്ന് ഉച്ചരിച്ചുകൊണ്ട് ഋത്വിക്കുകൾ ഇന്ദ്രനു വേണ്ടി യജ്ഞം നടത്തുന്നു. ഈ യജ്ഞത്തിലേക്ക് ഞങ്ങൾ ദേവകളെ ആഹ്വാനം ചെയ്യുന്നു.
ഇവിടെ ഋത്തിക്കളോട് പറയുകയാണ്, കർമ്മം ചെയ്യുന്നവരോട് പറയുകയാണ്, യജമാനന്റെ ഭവനത്തിൽ സ്വാഹ പറഞ്ഞുകൊണ്ട് ഇന്ദ്രന് വേണ്ടി യജ്ഞം നടത്തുന്നു. ഇതെല്ലാം നമ്മൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ, സ്വാഹ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരുടെ ജോലിയാണ് ഇത് കർമ്മം പൂർത്തിയാക്കേണ്ടത്? ഇന്ദ്രന്റെ ജോലിയാണ്. നമ്മളെല്ലാം ചെയ്തു വെച്ച് കഴിഞ്ഞിട്ട് സ്വാഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇന്ദ്രൻ എന്ത് ചെയ്യും? അതിൻ്റെ അകത്ത് എല്ലാ കർമ്മവും ഇന്ദ്രനാണ് പൂർത്തീകരിക്കുന്നത്. മെക്കാനിക്കൽ എനർജീനെ ഇലക്ട്രിക്കൽ എനർജിയാക്കി മാറ്റുന്ന കർമ്മമാണെങ്കിലും അവിടെയെല്ലാം അതിനെ കോർഡിനേറ്റ് ചെയ്യുന്ന ശക്തി ഇന്ദ്രനാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ദ്രനായിട്ട് യജ്ഞം നടത്തുന്നു. ഈ യജ്ഞമെല്ലാം ആർക്ക് വേണ്ടിയാണ് നടത്തുന്നത്? ഇന്ദ്രന് വേണ്ടിയാണ് നടത്തുന്നത്. എന്നിട്ട് ദേവഗണങ്ങളെയെല്ലാം ആഹ്വാനം ചെയ്യും. ഈ യജ്ഞത്തിൽ പങ്കെടുക്കുന്ന, ഈ കുശാസനത്തിൽ, ഈ കുശ വിരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ കോയിലുകൾ വിരിച്ചിരിക്കുന്ന ഈ യജ്ഞശാലയിലെ എല്ലാ ദേവതകളും, ഏതെല്ലാം ദേവതകൾ വരുന്നുണ്ട്? മെക്കാനിക്കൽ എനർജി വരും, വെള്ളച്ചാട്ടത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്ന മെക്കാനിക്കൽ എനർജി വരും, അല്ലെങ്കിൽ ബാറ്ററിയിലാണെങ്കിൽ കെമിക്കൽ എനർജി വരും. ഇതെല്ലാം വരുമ്പോൾ ഈ കുശാസനത്തിൽ നിന്നുണ്ടാകും ഇലക്ട്രോൺ ഉണ്ടാകുന്നത് ദേവതയാണ്, ഫ്ലക്സ് ഉണ്ടാകാതെ ദേവതയാണ്. ഇങ്ങനെ പല ദേവതകൾ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആകുന്നുണ്ട്. അവരെ എല്ലാം ഇതിൻ്റെ അകത്തേക്ക് ആഹ്വാനം ചെയ്യുകയാണ്. ഇന്ദ്രനോട് എന്ന് പറയുന്നു, ഈ യജ്ഞത്തെ നയിക്കുക.